ഹായ്, ഞാനിന്നിവിടെ പറയുന്നത് ഒരു യൂട്യൂബ് വീഡിയോയിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ എളുപ്പം ഒരു തംബ്നെയിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത്, ഇതിനകത്തൊരു ഞാൻ ഓൾറെഡി എഡിറ്റ് ചെയ്ത് റെഡിയാക്കിയൊരു വീഡിയോ ഉണ്ട്. നിങ്ങൾ വീഡിയോ എല്ലാം ചെയ്തതിന് ശേഷം അത് ഓപ്പൺ വിത്ത് MPC എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്, മീഡിയ പ്ലെയർ ക്ലാസിക്. അത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ വീഡിയോ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ടൈറ്റിൽ കാർഡ് വരുന്ന ഫ്രെയിം സ്റ്റോപ്പ് ചെയ്ത് പോസ് ചെയ്തിട്ട് തന്നെ ഫുൾ സ്ക്രീൻ ആക്കുക. ഫുൾ സ്ക്രീൻ ആക്കിയതിന് ശേഷം നിങ്ങൾ കീബോർഡിൽ പ്രിൻറ്റ് സ്ക്രീൻ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണും, PRTSCR അല്ലെങ്കിൽ SC എന്ന് പറയും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ മുകളിലൊരു ചെറിയൊരു ക്യാമറയുടെ ഐക്കൺ ഉള്ളൊരു ഫോട്ടോയുടെ ഐക്കൺ ഉള്ള വരും. അതിൽ ഫോട്ടോയുടെ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. കർസർ വെച്ചിട്ട് അത് ഫുൾ സ്ക്രീൻ ഡ്രാഗ് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ക്ലിക്ക് വിടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്യാപ്ചർ ആവും സ്ക്രീൻ. അതിനുശേഷം നിങ്ങൾ my PC open ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് പിക്ചേഴ്സിൽ പോവുക. അതിനകത്ത് സ്ക്രീൻഷോട്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും, അത് ഓപ്പൺ ചെയ്യുക. അതിൽ ഏറ്റവും ലാസ്റ്റോ അല്ല അതിനകത്ത് എവിടെയെങ്കിലും ഒരു ഇത് കാണും. നിങ്ങളുടെ ആ ക്യാപ്ചർ ചെയ്ത സ്ക്രീൻഷോട്ട് ഒരു JPGയോ PNG ഫയലോ ആയിട്ട് അതിനകത്ത് കാണാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ സൈസ് ഇച്ചിരി കൂടുതലായിരിക്കും. അപ്പം നിങ്ങൾക്ക് സൈസ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഇതിനകത്ത് തന്നെ ഓപ്ഷനുണ്ട് ഫോട്ടോസിനകത്ത്. അതിനകത്ത് കംപ്രസ് എടുത്തിട്ട് JPGയിലേക്ക് പോവുക. JPGയിൽ ഒരു മിനിമം ക്വാളിറ്റിയിലേക്ക് ഇതിനെ സൈസ് റെഡ്യൂസ് ചെയ്യുക. കാരണം യൂട്യൂബ് എടുക്കുന്നത് എപ്പോഴും 2 MBയിൽ താഴെയുള്ള ഫയൽസ് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.